ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കപ്പ വടയാണ്. അപ്പോൾ അതിനായിട്ട് കപ്പയൊക്കെ നന്നായിട്ട് തൊലി കളഞ്ഞ് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചിയും കറിവേപ്പിലയും ചെറുതാക്കി അരിഞ്ഞ സബോളയും ചെറുതാക്കി അരിഞ്ഞ രണ്ട് പച്ചമുളകും. ഇനി ഒരു പാത്രത്തിലേക്ക് പുഴുങ്ങി വെച്ച കപ്പയെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. അതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ച ചെറുതാക്കി മുറിച്ച് വെച്ച ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും സബോളയും എല്ലാം ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് രണ്ട് വലിയ കയ്യിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ആവശ്യമായിട്ട് വരും, കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി കയ്യിലൊന്ന് എണ്ണ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ പരത്തി കൊടുക്കുക. എന്നിട്ട് നടുക്കൊരു ഓട്ടയിട്ട് കൊടുക്കാം. ഉഴുന്ന് വടയ്ക്കൊക്കെ ചെയ്യുന്നത് പോലെ ഇതുപോലെ എല്ലാത്തിലും ആക്കിയെടുക്കാം. ഇനിയൊരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ച വടയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഒന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ടിട്ട് അവിടെയും ബ്രൗൺ കളർ ആവുന്ന സമയത്ത് എടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.
പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പിടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്യാതിരുന്നത്.